ഇന്ത്യയിൽ നിന്നുള്ള കടൽ ചെമ്മീൻ നിരോധിച്ചുകൊണ്ട് 2019 അമേരിക്ക ഒരു നിരോധനം ഏർപ്പെടുത്തുകയുണ്ടായി. അതിന്റെ കാരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് കടലാമ സംരക്ഷണമായിരുന്നു. കടലാമകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നിന്നുള്ള കടൽ ചെമ്മീൻ കയറ്റുമതിക്ക് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തിയത്. ചെമ്മീൻ പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് വലയിടുന്ന സമയത്ത് ഈ ഒരു വലകളിൽ കടലാമകൾ, പ്രത്യേകിച്ച് സംരക്ഷിത ഇനത്തിൽപ്പെടുന്ന ഏത് സമയത്തും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന കടലാമകൾ കുടുങ്ങുന്നുവെന്നുള്ള ഒരു റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അമേരിക്ക ഈ ഒരു ഉപരോധം ഇന്ത്യയുടെ മേൽ ഏർപ്പെടുത്തിയത്. അമേരിക്കൻ നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്നിനു പുറകെ ഒന്നെന്ന നിലയ്ക്ക് മറ്റു പല രാജ്യങ്ങളും ഈ നിരോധനത്തിന്റെ അവസരം ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ വലിയ ഡിമാൻഡായിരുന്നു ആ സമയത്ത് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അമേരിക്ക ഇങ്ങനെ ഒരു നിരോധനം ഏർപ്പെടുത്തിയതോടെ മാർക്കറ്റിൽ ഇതിന്റെ വാല്യൂ കുറഞ്ഞു. തൽഫലമായി യൂറോപ്പും ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങൾ വളരെയധികം വില കുറച്ചാണ് ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയിലും കടൽ ചെമ്മീനിന് വില ഇടിയാനായിട്ട് കാരണമായി. സീ ഫുഡ് കയറ്റുമതിയിൽ ലോകത്ത് തന്നെ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു നിരോധനം ഇന്ത്യയുടെ സീ ഫുഡ് കയറ്റുമതിയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചെമ്മീൻ ഇറക്കുമതി നിരോധനത്തിന് പിന്നാലെ കൂടുതൽ കടുത്ത നിബന്ധനകളിലേക്ക് അമേരിക്ക പോകുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കൂടുതൽ ഇത്തരത്തിലുള്ള സമുദ്രോൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള നടപടി അമേരിക്ക തുടങ്ങിയിരിക്കുകയാണ്. സമുദ്ര സസ്തനികൾക്ക് ഭീഷണിയായേക്കാവുന്ന മത്സ്യബന്ധനം തടയുക എന്നതാണ് അവരുടെ ലക്ഷ്യം. നിലവിൽ ചെമ്മീൻ നിരോധനത്തിലൂടെ തന്നെ ഇന്ത്യക്ക് ഏകദേശം പ്രതിവർഷം 2000 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടാകുന്നുവെന്നാണ് കണക്കാക്കുന്നത്. സമുദ്രോൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്താൻ വീണ്ടും അമേരിക്ക തീരുമാനിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഡോൾഫിൻ, തിമിംഗലം അടക്കമുള്ള സസ്തനികൾക്ക് ഭീഷണിയാവുന്ന മത്സ്യബന്ധനം നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അത്തരമൊരു നീക്കം അമേരിക്ക നടത്തിയാൽ ചിലപ്പോൾ ഇന്ത്യക്ക് വീണ്ടും തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. 1972 US marine mammal protection നിയമത്തിന്റെ ചുവട് പിടിച്ചാണ് യുഎസിന്റെ പുതിയ നീക്കം. ഇതിനു മുന്നോടിയായിട്ട് ഇന്ത്യയിലെ സമുദ്ര സസ്തനികളുടെ കണക്കെടുപ്പ് നടത്താനുള്ള നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. ആദ്യഘട്ട സർവേ തുടങ്ങിയെന്നാണ് സൂചന. അമേരിക്കയിലേക്ക് കയറ്റിവിടുന്ന സമുദ്രോൽപ്പന്നങ്ങളുടെ ഉറവിടം വ്യക്തമാക്കണമെന്നും മറ്റൊരു നിയമത്തിൽ പറയുന്നുണ്ട്. ഉപരോധവുമായി മുന്നോട്ടു പോകാനാണ് അമേരിക്കയുടെ തീരുമാനമെങ്കിൽ ഇന്ത്യൻ മത്സ്യബന്ധന മേഖലയ്ക്ക് അത് ഇരുട്ടടിയാകുമെന്ന് കണക്കാക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇരുട്ടടിയാകുന്നു എന്ന് ചോദിച്ചാൽ, അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ചില സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പോ ഇന്ത്യക്കൊപ്പം തന്നെ മത്സ്യബന്ധന കയറ്റുമതിയിൽ ഇന്ന് മുന്നിൽ നിൽക്കുന്നതെന്ന് പറയുന്നത് ശരിക്കും ചൈനയാണ്. ചൈന ഒപ്പം വലിയൊരു പ്ലെയർ ആയിട്ട് വിയറ്റ്നാം മാറുന്നുണ്ട്. ഇന്ത്യയുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു കോമ്പറ്റേറ്റർ എന്ന നിലയിലേക്കാണ് ഇന്ന് വിയറ്റ്നാം നിൽക്കുന്നത്. അപ്പൊ ഇന്ത്യയും വിയറ്റ്നാമും തമ്മിൽ ഏതാണ്ട് 10 ബില്യൺ US ഡോളറിനടുത്തുള്ള മത്സ്യബന്ധന കയറ്റുമതിയുടെ ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ വിയറ്റ്നാമിനും ചൈനയ്ക്കുമൊന്നും ഉണ്ടാകാത്ത ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ആശങ്ക ഇന്ത്യക്ക് ഉണ്ടാവുന്നത് US നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് മീറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും മത്സ്യബന്ധനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഉദാഹരണത്തിന് ഇപ്പോ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ചെമ്മീൻ, കടലിൽ നിന്ന് പിടിക്കുന്ന ചെമ്മീനിന് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ അമേരിക്ക കൃത്യമായിട്ടും പറയുന്നുണ്ട്, ടർട്ടിൽ എക്സ്ക്ലൂഡർ ഡിവൈസുകൾ കൃത്യമായിട്ടും ചെമ്മീൻ പിടിക്കുന്ന സമയത്ത് ഉപയോഗിക്കണമെന്ന്. കാരണം ഇത്തരത്തില് വംശനാശ ഭീഷണി നേരിടുന്ന ആമകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടർട്ടിൽ എക്സ്ക്ലൂഡർ ഡിവൈസുകൾ ഉപയോഗിക്കാനായിട്ട് US നിഷ്കർഷിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ മത്സ്യബന്ധനം നടത്തുന്നവർ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നില്ല എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് US ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 2026 ജാനുവരി 1-ന് അമേരിക്ക ഒരു മറൈൻ മാമൽ പ്രൊട്ടക്ഷൻ ലോ കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ കയറ്റുമതിയെയും ബാധിക്കുമോ എന്ന ആശങ്ക ഇവിടെയുള്ള മത്സ്യബന്ധന തൊഴിലാളികൾക്കുണ്ട്, പ്രത്യേകിച്ച് എക്സ്പോർട്ട് നടത്തുന്ന ആൾക്കാർക്കുണ്ട്. ഇത് ഇന്ത്യയിലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളെയും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എല്ലാ സീ ഫുഡ് ഐറ്റംസിനെയും ബാൻ ചെയ്യാൻ US ചിലപ്പോൾ തയ്യാറായേക്കുമെന്നൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട്. US-ഉമായിട്ടൊരു നല്ല ബന്ധമാണ് ഇന്ത്യൻ ഗവൺമെന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ബാൻ ഒന്നും എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ചില പ്രോഡക്റ്റുകൾ നമ്മുടേത് ബാൻ ചെയ്താൽ പോലും, ഇപ്പൊ നേരത്തെ പറഞ്ഞ ചെമ്മീന്റെ കാര്യം ബാൻ ചെയ്താൽ പോലും അത് ഇന്റർനാഷണൽ ലെവലിൽ US ആണ് ബാൻ ചെയ്യുന്നത്. അപ്പൊ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളെല്ലാം ആ ഒരു ബാൻ പിന്തുടരാൻ സാധ്യതയാണ് ഒന്നാമത് കാണുന്നത്. അമേരിക്ക ബാൻ ചെയ്താൽ ചിലപ്പോൾ പുറകെ യൂറോപ്പ് ബാൻ ചെയ്യും, പതിയെ ഓസ്ട്രേലിയ, ജപ്പാൻ, കാനഡ, ഇങ്ങനെ ഓരോ രാജ്യങ്ങളും ബാൻ ചെയ്യും. ഇനി മാത്രമല്ല, വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഡിമാൻഡ് കുറയും. നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് US പറയുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന നിയമത്തിനനുസരിച്ച് നമ്മളിവിടെ മത്സ്യബന്ധനം നടത്തുക എന്നതാണ്. അത് ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു വഴങ്ങിക്കൊടുക്കലല്ല. അവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പൊ US-നെന്നല്ല, ഒരു രാജ്യത്തിനും ഇന്ത്യ വഴങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ 2023-24 നമ്മുടെ പ്രധാനപ്പെട്ട കയറ്റുമതി നടന്ന രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ USA ആണ് ഒന്നാമത്. 34% നമ്മൾ ഇവിടുന്ന് മത്സ്യബന്ധന ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സീ ഫുഡ് ഐറ്റംസ് കയറ്റുമതി ചെയ്തിരിക്കുന്നത് USA-യിലേക്കാണ്, 34%. രണ്ടാമത് ചൈന, 19% നമ്മൾ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തു. മൂന്നാമത് ജപ്പാൻ 5.4%, നാലാമത് വിയറ്റ്നാം 5.3%. അപ്പോ അതുപോലെ യൂറോപ്യൻ യൂണിയൻ 6.8% യൂറോപ്യൻ യൂണിയനിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്തു. അപ്പൊ നമ്മുടെ സീ ഫുഡ് ഐറ്റംസ് ഇപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്, ഈ ഒരു ചെമ്മീനിൽ അവർ ബാൻ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് US ആണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ ഡിമാൻഡുകൾ വയ്ക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ചെമ്മീൻ ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം US-നുണ്ട്. അപ്പൊ നമ്മൾ ബിസിനസ്സിനകത്ത് നമുക്ക് കയറ്റുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾ പാലിക്കാൻ നമ്മൾ തയ്യാറാവുക എന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത്. കാരണം ഇവിടെ വിയറ്റ്നാം ഒരു വലിയ പ്ലെയർ ആയിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ചൈന ഓൾറെഡി മുന്നിൽ നിൽക്കുകയാണ് എക്സ്പോർട്ടിങ്ങിന്റെ കാര്യത്തിൽ. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ മറ്റ് ഓപ്ഷൻസ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ യുഎസിന്റെ ബാൻ കാരണം 2019 വന്ന ബാൻ കാരണം 500 മില്യൺ US ഡോളറിന്റെ നഷ്ടം നമുക്കുണ്ടായി എന്ന് 2024 സെപ്റ്റംബറിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ദ ഹിന്ദു അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഇന്ത്യക്ക് നഷ്ടമുണ്ടാവുന്നുണ്ട്. അതെങ്ങനെയാണ്? നമ്മൾ നേരത്തെ കയറ്റുമതി ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങളിൽ ഒന്ന് നമുക്കിന്ന് കയറ്റുമതി ചെയ്യാൻ പറ്റുന്നില്ല യുഎസിലോട്ട്, അതുണ്ടാക്കുന്ന നഷ്ടമാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മൾ യുഎസിന്റെ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടർട്ടിൽ എക്സ്ക്ലൂഡർ ഡിവൈസ് നമ്മുടെ കൊച്ചി ബേസ് ആയിട്ടുള്ള Central Institute of Fisheries Technology develop ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് പിന്നീട് യുഎസിന്റെ അവിടെ നിന്നുള്ള ഒരു കൂട്ടം വിദഗ്ധർ വന്ന് പരിശോധന നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ഈ ബാൻ മാറ്റി കിട്ടും എന്നൊരു വാർത്ത എനിക്ക് തോന്നുന്നു ജാനുവരിയിലോ ഫെബ്രുവരിയിലോ 2024 ഉണ്ടായിരുന്നു. പക്ഷേ ഇത് സംബന്ധിക്കുന്ന കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും നമുക്കിപ്പോഴും ലഭ്യമല്ല. എന്തായാലും ടർട്ടിൽ എക്സ്ക്ലൂഡർ ഡിവൈസ് നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന ബോട്ടുകളിൽ ഘടിപ്പിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കാനുമൊക്കെ നമ്മൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 2010-11 ഇന്ത്യയുടെ സീ ഫുഡ് എക്സ്പോർട്ട് 25% ആണ് വർദ്ധിച്ചത്. അതായത് 2009-10 കാലയളവിൽ നമ്മൾ 2.1 ബില്യൺ US ഡോളറിന്റെ കയറ്റുമതി നടത്തിയെങ്കിൽ 2010-11 ആയപ്പോൾ 2.6 ബില്യൺ US ഡോളറായിട്ട് ഇത് വർദ്ധിച്ചു. നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നത് 2.5 ബില്യൺ ആയിരുന്നു. പക്ഷേ 2.6 എന്ന ലെവലിലേക്ക് നമുക്ക് നമ്മുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനായിട്ട് ആ സമയത്ത് സാധിച്ചു 2010. എന്നാൽ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മറ്റു ചില കണക്കുകൾ കൂടി കാണിക്കാം. 2022-23 കണക്കനുസരിച്ച് നമ്മുടെ കയറ്റുമതി ഏകദേശം 8 ബില്യൺ US ഡോളറിന് മുകളിലെത്തി. 63,969 കോടി രൂപയുടെ കയറ്റുമതിയാണ് നമ്മൾ 2022-23 കാലയളവിൽ നടത്തിയത്. അതായത് 8 ബില്യന് മുകളിൽ പോയി. 2023-24 ഒരു ചെറിയ കുറവ് നമുക്ക് വന്നു. 7.8 ബില്യൺ US ഡോളറിന് മുകളിലുള്ള കയറ്റുമതിയാണ് 2023-24 നമ്മൾ നടത്തിയത്. ഏകദേശം 61,043 കോടി രൂപ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കണക്കുകൾ നോക്കുമ്പോൾ ഒരു വ്യത്യാസം ഇവിടെ വന്നു. 2022-23 നമ്മൾ 175.45 ലക്ഷം ടൺ സീ ഫുഡാണ് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 175 ലക്ഷം ടൺ. 2023-24 നമ്മൾ 182.7 ലക്ഷം ടൺ ആണ് നമ്മൾ കയറ്റുമതി ചെയ്തത്. സീ ഫുഡാണ് കയറ്റുമതി ചെയ്തത്. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 23-24 നമ്മൾ കയറ്റുമതി ചെയ്ത സീ ഫുഡിന്റെ അളവില് വലിയ വർധനവ്, സർവകാല റെക്കോർഡാണ് 182.7 ലക്ഷം ടൺ സീ ഫുഡ് നമ്മൾ കയറ്റുമതി ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ റവന്യൂവിൽ കുറവ് വന്നു. അതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന്, നമ്മൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, അമേരിക്ക ഇന്ത്യയിൽ നിന്നുള്ള കടൽ ചെമ്മീൻ നിരോധിച്ചു. ഇതേ തുടർന്ന് മാർക്കറ്റിൽ കടൽ ചെമ്മീന്റെ ഉൾപ്പെടെ ഡിമാൻഡ് കുറഞ്ഞു. കാരണം US നിരോധിച്ചതോടുകൂടി മാർക്കറ്റിൽ അവൈലബിലിറ്റി കൂടി, ഈ ഒരു കടൽ ചെമ്മീനിന്റെ അവൈലബിലിറ്റി കൂടി. അപ്പൊ എന്തായാലും ഡിമാൻഡ് കുറയും. സാധനം ഒരുപാടുണ്ടെങ്കിൽ ഡിമാൻഡ് കുറയും, സാധനം ഷോർട്ടേജ് ആണെങ്കിലേ ഡിമാൻഡ് കൂടൂ. അപ്പൊ സ്വാഭാവികമായിട്ട് US-ന് വേണ്ട, നിങ്ങളുടെ കടൽ ചെമ്മീൻ ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞതോടെ സാധാരണ രീതിയിൽ യുഎസിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന കടൽ ചെമ്മീൻ ഇവിടെ അധികമായി. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കടൽ ചെമ്മീൻ വലിയ വില കൊടുത്ത് വാങ്ങിക്കൊണ്ടിരുന്ന ജപ്പാനും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വില കുറച്ചു വാങ്ങാൻ തുടങ്ങി. പിന്നെ ഈ രാജ്യങ്ങളിൽ ഉണ്ടാവുന്ന സാമ്പത്തിക പ്രതിസന്ധിയും കോമ്പറ്റീഷനും ഒക്കെ ഇവിടെ ഒരു കാരണമാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ വിയറ്റ്നാം, ചൈനയൊക്കെ പ്രധാന പ്ലെയേഴ്സ് ആണ് ഈ ഒരു സീ ഫുഡ് കയറ്റുമതിയിൽ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ യുഎസിനെ കുറ്റം പറഞ്ഞിട്ടോ വേറെ രാജ്യങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മുടെ പ്രധാന ട്രേഡ് പാർട്ട്ണറാണ് സീ ഫുഡ് എക്സ്പോർട്ടിങ്ങിന്റെ കാര്യത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ചൈനയും ഒക്കെ. അപ്പൊ അവര് നിഷ്കർഷിക്കുന്ന ഡിമാൻഡുകൾ നമ്മൾ ഇവിടെ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക, ഹൈ ക്വാളിറ്റിയിൽ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ പരമാവധി അവയെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് അവയെ പിടിക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു മത്സ്യബന്ധനത്തിലേക്ക് പോവുക. കടൽ സസ്തനികളെ ഹാം ചെയ്യാത്ത രീതിയിൽ നമ്മൾ മത്സ്യബന്ധനം നടത്തുക, ഹൈ സ്റ്റാൻഡേർഡിൽ മത്സ്യബന്ധനം നടത്തുക. US പറയുന്നത് പോലെയുള്ള ഡിവൈസുകൾ മത്സ്യബന്ധനത്തിന് നമ്മൾ യൂസ് ചെയ്യുക. കാരണം വിയറ്റ്നാം അത് ചെയ്യുന്നുണ്ട്, ചൈന അത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കൊന്നും വലിയ ത്രെട്ടായിട്ട് ഇത് മാറില്ല. ലോകം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറണം. ടെക്നോളജി എല്ലാ രംഗത്തും നമ്മളും ഇംപ്ലിമെന്റ് ചെയ്യണം. നമ്മൾ പറ്റിയ പരമ്പരാഗതമായ ശൈലിയും പിടിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടി നടക്കില്ല. വലിയ രീതിയിലുള്ള മത്സരമാണ് വിപണിയിലുള്ളത്. അപ്പൊ നമ്മുടെ സ്റ്റാൻഡേർഡ് നമ്മുടെ ഓപ്പണന്റ് ആയിട്ട് നിൽക്കുന്ന ടീമിനേക്കാൾ ബെറ്റർ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് വിപണിയിൽ സ്വാധീനം നിലനിർത്താൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ മത്സരിക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ ചൈനയോടും വിയറ്റ്നാമിനോടും ഒക്കെയാണ്. അപ്പൊ അവരുടേക്കാൾ ബെറ്റർ സ്റ്റാൻഡേർഡ് നമ്മൾ കീപ്പ് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും ഒരു രാജ്യത്തിനും ഒരു നിരോധനവും നമ്മുടെ പ്രോഡക്റ്റിൽ ഏർപ്പെടുത്താൻ പറ്റില്ല. വിപണിയിൽ നമ്മുടെ ഡിമാൻഡ് കൂടും. കെമിക്കൽസിന്റെ ഉപയോഗം കെയർഫുൾ ആക്കുക. അതോടൊപ്പം തന്നെ ക്വാളിറ്റി പ്രോഡക്റ്റ് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുക, വളരെ സ്റ്റാൻഡേർഡ് ആയിട്ട് അത് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുക. ഒപ്പം ഈ പറയുന്ന പോലെയുള്ള ഡിവൈസുകൾ, ഇപ്പൊ ടർട്ടിലിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഇത്തരത്തിൽ മത്സ്യബന്ധനം നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഡിവൈസുകൾ യൂസ് ചെയ്യുക. അതിലൂടെ മാത്രമേ നമുക്ക് ഈ ഉപരോധങ്ങളെ ശാശ്വതമായിട്ട് നേരിടാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ യുഎസിനെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ അവർ ഈ 2026 അടുത്ത ഒരു അവരുടെ ആക്ട് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ വീണ്ടും പ്രതിഷേധിക്കാൻ പോകുന്നതിന് പകരം നമ്മൾ ഇവിടത്തെ നമ്മുടെ മത്സ്യബന്ധനത്തിനായിട്ടുള്ള സ്റ്റാൻഡേർഡ് കൂട്ടുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും മികച്ച ഒരു സൊല്യൂഷൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.